ആദ്യം മൂന്ന് നാല് ബ്രെഡ് എടുത്ത് പച്ചവെള്ളം ഒഴിച്ച് കുതിർത്തി വെക്കുക. എന്നിട്ട് മറ്റേ അടുപ്പിൽ ചായക്ക് വെള്ളം വെച്ചോട്ടോ. ചായ തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ സംഭവം സെറ്റ്. അപ്പോൾ ആദ്യം പാനിലേക്ക് നാല് ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ബ്രെഡ് നല്ലപോലെ കുതിർന്ന് വരുമല്ലോ. ആ സമയത്ത് ഒരു സ്പൂൺ വെച്ച് ഒന്നങ്ങ് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് വേണം ഫ്ലെയിം ഓൺ ആക്കാൻ. ഇനി ബ്രെഡ് ഒന്ന് ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് കാൽ കപ്പ് ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി അഞ്ച് ടേബിൾ സ്പൂൺ റവയാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് വീണ്ടും നല്ലപോലെ തന്നെ ഒന്നുകൂടെ യോജിപ്പിച്ചെടുക്കാം. ഇനി വെള്ളമൊക്കെ നന്നായി ഒന്ന് വറ്റി വരണ സമയത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി വെള്ളമൊക്കെ നന്നായി വലിഞ്ഞ് പാനിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജിൽ നെയ്യ് തടവി കുറച്ച് വെളുത്ത എള്ളൊക്കെ ഇട്ട് സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു സ്പൂൺ വെച്ച് ലെവൽ ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിയുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കട്ട് ചെയ്തെടുത്താൽ ബ്രെഡ് ഹൽവാന്നോ ബ്രെഡ് കൊണ്ടുള്ള കേക്കെന്നോ എന്ത് വേണേലും വിളിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.